ഹായ് കൂട്ടുകാരെ, ദേ ഞാനിന്നേ ഒരു ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ടോപ്പ് ഓർഡർ ചെയ്തായിരുന്നേ.
ആ ആ
അപ്പോൾ ഞാനങ്ങനെ ടോപ്പൊന്നും മേടിക്കാറില്ല, കാരണം എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ.
ആ ആ
അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, അപ്പോൾ ഞാനൊന്ന് ചെയ്തതാണ്.
ഉം
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഏത് ഡ്രസ്സ് എടുത്താലും നമുക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും പിന്നെ നമ്മൾ ഇട്ടേക്കുന്നത് തന്നെ എല്ലാവരും ഇടുന്നത്, അതുകൊണ്ട് വലിയ ബോറാ. ഞാനൊരു തവണയേ പിന്നെ ഇവിടെ ട്രിവാൻഡ്രം സൂമിൽ പോയായിരുന്നു.
ഉം
ഒടുവിൽ ഞാനൊരു ചുരിദാർ ഇട്ടുകൊണ്ട് പോയി. ചുരുക്കി പറഞ്ഞിട്ട് ഒരു ആറേഴ് പേര് സെയിം ചുരിദാർ തന്നെ. അന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്ത ഇങ്ങനെയുള്ള പരിപാടികൾ എന്ന് വെച്ചാൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്.
ആ
അപ്പം അത് പിന്നെ ഇത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി, എനിക്ക് തോന്നി ഇപ്പം ഇറങ്ങിയതാ ഇതേ.
ഉം
അപ്പം ഞാനിതൊന്ന് കാണിച്ചു തരാം, ഞാനും ഒന്ന് കാണാം, നിങ്ങളെയും കാണിക്കാം.
ആ
എന്താ
എന്താ
എങ്ങനെയുണ്ട് ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ.
ആമാ
നമുക്ക് ഈ തുണികളൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ് അല്ലേ? പക്ഷേ ഇതൊരു ബോറാ, ഇങ്ങനെ പോകുന്നിടമെല്ലാം നമ്മുടെ ഡ്രസ്സ് തന്നെ എല്ലാവരും ഇട്ടുകൊണ്ട് നടക്കുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ.
ഉം ഇട ഇട മാമ
ആ
മാമ
കൊള്ളാമല്ലോ, അടിപൊളിയാണേ.
ഉം
ആയ് നല്ല നല്ല തുണിയാ കേട്ടോ.
ഇട
ഈ ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയ തുണിയാണേ.
ഇട ഇട മാമ ഇട മാമ
കണ്ടോ, വലിയ ഇറങ്ങിയ കഴുത്തൊന്നുമല്ല, റൗണ്ട് നെക്കാണ്. ഇവിടെ ഒരു നോട്ട് ഇട്ടിട്ടുണ്ട്.
ഇട മാമ ഇട മാമ
കൈക്ക് കണ്ടോ ലോങ്, ഇവിടെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല തുണിയാ കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ ഏത് പാൻറ് വേണേലും ഇടാം. Blue wear, red, magenta, white, yellow, ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. നല്ല നല്ല കളറുമാണ്, നല്ല തുണി. ഇതിട്ടാ അറിയത്തില്ല, ലൈനിങ് ഒന്നുമില്ല, എങ്കിലും നല്ലതാണേ.
ഉം ഇട
ഞാൻ ഇനി ഇട്ടൊന്ന് നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ റേറ്റ് എത്രയാന്ന് പറയട്ടെ. ഇത് ഞാൻ ഡബിൾ എക്സ് എൽ എടുത്തിട്ടുള്ളത് കേട്ടോ.
ഇട മാമ
ഡബിൾ എക്സ് എൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ, എങ്ങനെയുണ്ട് എൻ്റെ ഷേപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
മാമ
അപ്പം അതേ ഞാൻ ഇട്ട് വന്നിട്ടുണ്ട്.
ഉം
കുറച്ച് ലൂസ് ദേ ഇവിടം കൊണ്ടുണ്ട്, ഇവിടെ എല്ലാം കറക്റ്റാണേ.
ഉം
ഇവിടം കൊണ്ട് കുറച്ച് ലൂസുണ്ട്, പിന്നെ കൈക്കും ഒരു കുറച്ച് ലൂസുണ്ട്. അത് ഞാനിപ്പോൾ അങ്ങ് ഷേപ്പ് ചെയ്യും. ദേ ഇവിടെ
ഇട മാമ ഇട
ലെങ്ത് ഒക്കെ കറക്റ്റാണേ. ആ ഇതും എനിക്കിഷ്ടമല്ല ഒത്തിരി താന്ന് കിടക്കുന്നത്. ഇത് ഞാൻ ഇവിടോട്ടാക്കും.
ഇട
എനിക്കിങ്ങനെ കിടക്കുന്നതാണ് ഇഷ്ടം.
ഉം ആ
സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടുന്നതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെയുള്ള ഒരു അപാകതകൾ. അല്ലാതെ ബാക്കിയെല്ലാം കറക്റ്റ്. ഇവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യണം കണ്ടോ. കൈ ഒന്ന് കറക്റ്റ് ആക്കണം. കൈയൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ലേസ് പോലെ വെച്ചിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് ഇടാൻ നല്ല സുഖമുള്ള ഒരു ചുരിദാറാണ്. അധികം വിലയൊന്നുമില്ല. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ. ഒത്തിരി ലാഭമുണ്ട് ഈ തുണിക്ക് കേട്ടോ.
ഉം
ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയാണ് ഈ ചുരിദാറിന്. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ വില അറിയത്തില്ല. സ്റ്റിച്ച് ചെയ്യുന്നവർക്ക്, അതായത് വെളിയിൽ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ അടുത്ത് വരും അല്ലേ. ഇനി ഞാനിതെല്ലാം ഷേപ്പ് ചെയ്ത് കറക്റ്റാക്കിയിട്ട് നിങ്ങളെ ഇനിയും കാണിക്കാം. എന്നിട്ട് ഞാനപ്പോൾ ഇതൊന്ന് ഷേപ്പ് ചെയ്ത് സ്ലിറ്റൊക്കെ മുകളിലോട്ടൊന്ന് കയറ്റി ഒന്ന് വൃത്തിയാക്കട്ടെ. കൈയൊക്കെ വയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി ഞാൻ സ്റ്റിച്ചിങ് ഒന്നും ഇല്ലാതിരിക്കുവാണേ.
ദേ അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഇട്ട് നോക്കണ്ട, ഇട്ട് കാണിച്ചിട്ടുണ്ട്. ദേ ഇവിടെ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് സ്ലിറ്റ് മുകളിലോട്ട് കയറ്റി കൈയും ഒന്ന് അടിച്ചു. കറക്റ്റാണ്. എന്തുകൊണ്ട് ലാഭം, തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ട് ലാഭമാണ് ഈ ചുരിദാർ. വെറും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടും താമസിക്കണ്ട, ഫുൾ യൂണിഫോം ആകുന്നതിന് മുൻപേ ഇപ്പോൾ തന്നെ പോയി വാങ്ങിച്ചോളുക. ഏ അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.